ആ ചേട്ടനെ കാണാൻ എന്ത് ലുക്കായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കായാലും ക്രഷ് അടിച്ചു പോകും. പുള്ളിക്കാരന്റെ പടം ഒന്ന് വരച്ചാലോ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കാലോ. യെസ്, വലിയ വലിയ ചിത്രകാരന്മാരൊക്കെ മൂക്ക് തൊട്ടാ വരയ്ക്കാൻ തുടങ്ങുന്നത്. ഉം, നീണ്ട മൂക്ക്, പിന്നെ ചുണ്ട്, പിന്നെ പെരുക, പിന്നെ ആ ചേട്ടൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വട്ടത്തിലുള്ള ഫേസ്. ഉം, ഇപ്പൊ തന്നെ ഏകദേശം ആ ലുക്കൊക്കെ ആയി. അയ്യോ, അപ്പൊ നീതുമോൾ ഒരു ചിത്രകാരി കൂടിയായിരുന്നല്ലേ? ശോ, എനിക്ക് വയ്യ. പിന്നെ സൈഡിലോട്ട് ഇങ്ങനെ നീണ്ട മുടി കൂടി ഇട്ടിട്ടുണ്ട്. അതാണ് ആ ചേട്ടന്റെ ലുക്കിന്റെ ഹൈലൈറ്റ്. ഏ എന്റെ പൊന്നോ, കറക്റ്റ് ആ ചേട്ടൻ തന്നെ. അടിപൊളി. എന്താണ് നീ ഇവിടെ ഇരുന്ന് ചെയ്യുന്നേ? പഠിക്കുവാ അമ്മേ. നീ പഠിക്കുവൊന്നും അല്ല, നീ എന്തോ കുത്തി വരച്ചോണ്ടിരിക്കുവാ. അല്ല, പഠിക്കുവാ. അതെന്താ നീ വരച്ചോണ്ടിരുന്നേ? കാണിച്ചേ. ഇല്ല, ഒന്നും വരയ്ക്കുന്നില്ല. കാണിക്കണ ഇങ്ങോട്ട്. അയ്യോ, അമ്മ കണ്ടുപിടിച്ച്. ഇനിയിപ്പോ ആ ചേട്ടൻ ആരാന്ന് ചോദിച്ചാ അടി കിട്ടും ഉറപ്പാ. അപ്പൊ പഠിക്കുവാന്ന് പറഞ്ഞ് നിനക്ക് ഇതായിരുന്നല്ലേടി പരിപാടി? വെറുതെ വരച്ചതാ അമ്മ. അവള് പഠിക്കുവാണെന്ന് പറഞ്ഞ് തവളയുടെ ചിത്രം വരച്ചിരിക്കുവാ. അയ്യേ, തവളയാ? അതെന്റെ ക്രഷ് അല്ലേ? കലാബോധം ഇല്ലാത്ത അമ്മ.